അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് പോർഷൻ, അതായത് ഫ്രണ്ട് ഭാഗം. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഫ്രണ്ട് ഭാഗം കാണിക്കുമോ വീട് കാണിക്കുമോ എന്നൊക്കെ. വീട് ഞാൻ കാണിച്ചൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടുക്കള കാണിച്ചിട്ടും ഞാൻ വ്ളോഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ കായ ഉണ്ടല്ലോ, അത് കഴിക്കാനൊന്നും പറ്റില്ല. അതിൻ്റെ പേരെന്താണെന്നും എനിക്കറിയില്ല, അതെന്തിന് യൂസ് ചെയ്യും എന്നുള്ളതും എനിക്കറിയില്ല. പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വ്ളോഗിൽ ഉൾപ്പെടുത്തുന്നത് അതിൻ്റെ ഭംഗി കാരണമാണ്. അതിൻ്റെ യൂസ് ഒന്നും എന്താണെന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്നലെ കമൻറ്റ് ഇടാൻ പറഞ്ഞപ്പോൾ ഒത്തിരി പേര് നമുക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട്. ഇത് തെച്ചിപ്പൂവിൻ്റെ മൊട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ വൈറ്റും ഉണ്ട്, റെഡ് കളർ തെച്ചിപ്പൂവും ഉണ്ട് കേട്ടോ. റെഡിലും കുറേ മൊട്ടൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇന്നത്തെ വ്ളോഗ് കണ്ടാലോ. ഇന്ന് ഭയങ്കര വലിയ തിരക്കൊന്നുമില്ല. രാവിലെ രാവിലെ ആക്ച്വലി നല്ല തിരക്കുണ്ടായിരുന്നു, പക്ഷെ ഞാൻ വീഡിയോ എടുത്തില്ല. ആ തിരക്ക് കാരണമാണ് കേട്ടോ വീഡിയോ എടുക്കാണ്ടിരുന്നത്. പിന്നെ ഇതാ ഇക്ക പോവുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇതാ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാവിലെ വീഡിയോ എടുക്കാത്തതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിതാ സ്കൂളിലോട്ട് പോവുകയാണ്. പത്തര ആകുമ്പോഴത്തേക്കും പി ടി എ മീറ്റിങ്ങിന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ടെൻത്തിലത്തെ പി ടി എ മീറ്റിംഗ് ആണ് കേട്ടോ. അത് നമുക്ക് ഇമ്പോർട്ടൻ്റ് അല്ലേ, അത് കാരണം ഞാൻ പോയത്. അതുകൊണ്ടാണ് നമുക്ക് രാവിലെ ഒന്നും വീഡിയോസൊന്നും എടുക്കാൻ പറ്റാണ്ടിരുന്നത്. പക്ഷേ വീഡിയോ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു വീഡിയോ തന്നെയാണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണണം. അങ്ങനെ സ്കൂളിലെത്തി പി ടി എ മീറ്റിങ്ങൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് ഞാൻ തിരിച്ചു വന്നു. അതേപോലെ സ്കൂളിൽ നമുക്ക് ക്യാമറ അലൗഡ് അല്ല, അതുകൊണ്ടാണ് ഞാൻ അവിടുത്തെ കാര്യങ്ങളൊന്നും എടുക്കാത്തത് കേട്ടോ. ഇനിയിപ്പോൾ അന്നൊരിക്കൽ ഞാൻ ടീച്ചറോട് ചോദിച്ചപ്പോൾ അല്ലാന്നാണ് പറഞ്ഞത്. ഇനി മാറ്റമുണ്ടോ എന്നുള്ളതൊന്നും അറിയില്ല. അപ്പം ഞാൻ തിരിച്ച് വന്ന ശേഷം രാവിലെ കറികളൊക്കെ ആക്കി വെച്ചിരുന്നു. എഗ്ഗ് ജസ്റ്റ് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു മസാല ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ എഗ്ഗ് പുഴുങ്ങി വെച്ചത്. അതുപോലെ തന്നെ ഇന്നലത്തെ നമ്മുടെ കറി ഉണ്ടല്ലോ, അത് തുവര പയറല്ല, അത് ശരിക്കും നമ്മുടെ പുളിയവരയാണ്. തുവരപ്പരിപ്പുണ്ടല്ലോ, അത് ശരിക്കും വേറൊരു രീതിയിലാണ് കേട്ടോ. ഒരു ഉരുണ്ട ഷേപ്പായിരിക്കും. ഇതിനങ്ങനെയല്ലല്ലോ, ഇത് ശരിക്കും ബീൻസിൻ്റെ ഉള്ളിലത്തെ, ബീൻസ് അല്ല, അവരക്കയുടെ ഉള്ളിലത്തെ ഒരു സംഭവം പോലെയാണ് എനിക്ക് തോന്നാറ്. അപ്പം രണ്ടും വേറെ വേറെയാണ് കേട്ടോ, ഒന്നല്ല. അപ്പം ഞാൻ ജസ്റ്റ് ഈ ഒരു എഗ്ഗ് മസാലയുടെ റെസിപ്പി പറഞ്ഞുവിടാം. പുഴുങ്ങിയ എഗ്ഗ് രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ കറിവേപ്പിലയും. എന്നിട്ട് ആ ഒരു എണ്ണയിൽ കിടന്നിട്ട് ഇച്ചിരി ഒന്ന് മൂക്കുമ്പോഴത്തേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ച എഗ്ഗിനെ ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് തിരിച്ചു മറിച്ചൊക്കെ ആക്കി മസാലയൊക്കെ അതിൻ്റെ മുകളിലോട്ട് വരട്ടെ. ഉപ്പും ചേർത്ത് കൊടുക്കണം കേട്ടോ മസാലയിൽ, എന്നാലേ നല്ല ടേസ്റ്റിൽ കിട്ടുള്ളൂ. അപ്പോൾ ഇതിലോട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവം കൂടിയുണ്ട്, നമ്മുടെ ന്യൂഡിൽസിൻ്റെ മസാലയില്ലേ, അതും കൂടിയും ചേർത്തി കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഞാൻ രാവിലെ തന്നെ കറികളൊക്കെ ഉണ്ടാക്കി വെച്ചത് കാരണം നല്ല ചൂടാറിയിട്ട് എല്ലാം. അപ്പോൾ ജസ്റ്റ് എല്ലാം ഒന്ന് ചൂടാക്കിയിട്ടെടുത്തു. അപ്പോൾ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ സ്പെഷ്യലുകളാണ് കേട്ടോ ഈ കാണുന്നതെല്ലാം. നല്ല മുട്ട മസാലയുണ്ട്, പിന്നെ സോയ വറുത്തത്, ഉപ്പേരി, പരിപ്പ് ചാറുണ്ട്, അതുപോലെ ഇന്നലത്തെ കറി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം കൂട്ടി ഉച്ചയ്ക്ക് ഒരു ഫുഡൊക്കെ കഴിച്ച ശേഷം നമുക്ക് കിടന്ന് ഉറങ്ങി, ഉറങ്ങില്ല ജസ്റ്റ് കിടക്കും അത്രയേ ഉള്ളൂ. അപ്പം റെസ്റ്റൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്കും പിള്ളേർ വരും കേട്ടോ. പിന്നെന്താണ്, ഇന്നലെ ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, ഫോൺ വീണോ എന്ന് ചോദിച്ചിട്ട്, ക്യാമറ വീണോ എന്ന് ചോദിച്ചിട്ടൊക്കെ. ക്യാമറയിലല്ല ഞാൻ ഷൂട്ട് ചെയ്യാറ്, ഞാൻ ഫോണിലാണ് ഷൂട്ട് ചെയ്യാറ്. ഫോണാണ് വീണത് കേട്ടോ. പിന്നെ ഇക്കാക്കാക്ക് എന്താ ജോബ്? ഇക്കാക്ക സൈമസ് ഫുട്വെയർ കമ്പനിയിലാണ് ജോബാക്കുന്നത്. ഒന്നര വർഷമായിട്ടേ തുടങ്ങിയിട്ടുള്ളൂ ആ കമ്പനി. അത് കാരണമാണ് അത്രയ്ക്ക് പ്രാബല്യത്തിൽ വരാത്തത്. അവർ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്, കേരളത്തിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിലാണ്. ഇൻഷാല്ല നല്ലൊരു അടിപൊളി കമ്പനിയായിട്ട് ഉയരട്ടെ അല്ലേ അത്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം അതിൽ, തൽക്കാലം എന്നല്ല, അതിലാണ് ഇപ്പോൾ ജോബാക്കുന്നത് കേട്ടോ. നല്ല ജോലി തന്നെയാണ്. കേരള തമിഴ്നാട് ഹാൻഡിൽ ചെയ്യണം. പിന്നെന്താണ്, ഇനിയിപ്പോൾ ഞാൻ പറയണതൊക്കെ പൊട്ടത്തരാണോ എന്നുള്ളത് എനിക്കറിയില്ല, എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഞാൻ പറയുകയാണ്. അങ്ങനെ ഇതാ ഫുഡെല്ലാം വിളമ്പി ഞാൻ ഇന്നത്തെ സ്പെഷ്യലൊക്കെ സെറ്റ് ചെയ്ത പിന്നെ കാണിച്ചു തരാം. ഞാനെല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്നത് എനിക്ക് ഫോട്ടോ എടുക്കാനും കൂടെ വേണ്ടിയിട്ടാണ്, അതുപോലെ വീഡിയോ എടുക്കാനും കൂടെ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ സെറ്റ് ചെയ്യൊന്നുമില്ല കേട്ടോ, വേഗം വേഗം എടുത്തെടുത്തെടുത്ത് കഴിക്കുക എന്നല്ലാണ്ട്. അപ്പോൾ ഇതാ ഇന്നത്തെ നമ്മുടെ ലഞ്ച് സ്പെഷ്യൽ ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വന്നു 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 വന്നു. അപ്പോൾ കണ്ടില്ലേ, ഇത് ഞാൻ ഇന്നലെ എഫ് ബിയിൽ പോസ്റ്റ് ഇട്ടപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട്, അടിപൊളി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഇരുന്ന് കഴിക്കുകയാണ്. അതുപോലെ തന്നെ വീഡിയോയുടെ സൈസ് ഒന്ന് മാറ്റിക്കൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് മാറ്റാൻ കഴിയില്ല, കാരണം എനിക്ക് മൂന്ന് പ്ലാറ്റ്ഫോമിലാണ് ഇത് അപ്ലോഡ് ചെയ്യേണ്ടത്. യൂട്യൂബിൽ ലാൻഡ്സ്കേപ്പ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് എഫ് ബിയിലും ഇൻസ്റ്റയിലും അപ്ലോഡ് ചെയ്യാൻ സാധിക്കില്ല കേട്ടോ. വീഡിയോക്ക് ഒരു ഭംഗി കിട്ടൂല, അതിന് വേണ്ടിയിട്ടാണ്. യൂട്യൂബിൽ പിന്നെ ഞാൻ നേരത്തെ മുതലേ ഇങ്ങനെ വീഡിയോ ചെയ്യാൻ തുടങ്ങിയത് കാരണം എനിക്കതത്ര വലിയ മിസ്റ്റേക്കായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ അയാൻകുട്ടി സ്കൂളിൽ വന്നു, വന്നതും ഞാൻ പറഞ്ഞു എനിക്ക് ഡയറി മിൽക്ക് കഴിക്കണം, വാങ്ങിച്ചിട്ട് വരുമോ ചോദിച്ചു. അങ്ങനെ എനിക്ക് അവൻ ഡയറി മിൽക്കൊക്കെ വാങ്ങിച്ചിട്ട് തന്നു. ഞാൻ പത്ത് രൂപയുടെ അഞ്ചെണ്ണം മേടിച്ചു കേട്ടോ.
കാരണം എന്താണെന്നറിയോ, ഒരെണ്ണം എടുത്ത് കഴിച്ചാൽ ഒരെണ്ണം കഴിച്ചില്ലേ മതി എന്നുള്ളൊരു തോന്ന തോന്നൽ വരും. ഇരുപത് രൂപയാണെങ്കിലും ആ ഒരെണ്ണം ഫുള്ളായി കഴിക്കും. അപ്പോൾ ക്വാണ്ടിറ്റി കൂടുതലാവില്ലേ, അതിനുള്ളൊരു ട്രിക്കാണ് കേട്ടോ ഈ കാണിച്ചത്. പിന്നെ അയാനിതാ ട്യൂഷൻ പോയി. പിന്നെ ഒരു അഞ്ച് മണിയൊക്കെ ആവും, നാലേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ ഇന്ന് വാതിലൊക്കെ ഓപ്പണാക്കി. റിഹാൻ ഇന്ന് ഒരുപാട് ടൈം കഴിഞ്ഞിട്ട് വരുള്ളൂ, ടീച്ചറിൻ്റെ വീട്ടിലോട്ട് ട്യൂഷൻ പോവാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ പുളിയവര പാലക്കാട് ഭാഗത്തുള്ളതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതെ, ഈ സൈഡിലുള്ള പ്രത്യേക സംഭവങ്ങളാണ് പുളിയവര, തുവര, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ. പപ്പടം വറുത്ത ഓയിലാണ് ഫിഷ് ഫ്രൈ ചെയ്യാറ് എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ അങ്ങനെ കുറേ ആൾക്കാർ ചെയ്യണ കണ്ടിട്ടുണ്ട്. എൻ്റെ ഉമ്മയൊക്കെ അങ്ങനെ തന്നെ ചെയ്യുക. പപ്പടം വറുത്ത ഓയിലിൽ ഉപ്പേരി താളിക്കുന്നതും അതുപോലെ ഫിഷ് ഫ്രൈ ആക്കുന്നതൊക്കെ. അതുപോലെ ബിരിയാണിയൊക്കെ വെക്കുമ്പോഴേ ചില്ലി ഉണ്ടാക്കിയിട്ട് ആ എണ്ണയിൽ ബിരിയാണി ഉണ്ടാക്കുന്ന ആൾക്കാരെ എനിക്കറിയാം. അങ്ങനെ ആകുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ എണ്ണ വേസ്റ്റ് ആവില്ല. നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പം ആ ഫ്രൈ ചെയ്ത എണ്ണ അങ്ങ് വേസ്റ്റായി പോകും അല്ലേ. അതിൻ്റെ ഒരു നല്ലൊരു അടിപൊളി സൊല്യൂഷനാണ് കേട്ടോ ഇങ്ങനെ ഫ്രൈ ചെയ്ത, അതായത് ചിക്കൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് ആ എണ്ണയിൽ തന്നെ നമുക്ക് ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ എണ്ണ ലാഭം, ഹെൽത്തും ലാഭം, എല്ലാം ലാഭം. നല്ലൊരു അടിപൊളി ഐഡിയ. അതേപോലെ തന്നെ ഇന്നലെ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു. കമൻറ്റ് ചെയ്യാറില്ല, വീഡിയോ മാത്രമേ കാണാറുള്ളൂ, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നീ വഴി തെറ്റിയിട്ട് അലൈക്കും സലാം. വാ, ചായ കുടിക്കാം.
അങ്ങനെ വീട്ടിലോട്ട് പെട്ടെന്ന് വഴി തെറ്റി വന്ന ഒരു അതിഥിയാണ് കേട്ടോ. ഇനിയിപ്പോൾ കേട്ടിട്ട് എന്നെ പൊങ്കാലിട്ടോ എന്ന് ചോദിക്കുന്നാവും കേട്ടോ. ചുമ്മാ പറഞ്ഞതാണ്. ഞങ്ങളുടെ കസിനാണ്, ഇവിടുത്തെ ഉപ്പാൻ്റെ ബ്രദറിൻ്റെ മോനാണ്. ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് കേട്ടോ. പണ്ട്, ഇപ്പോൾ ഭയങ്കര കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ വ്ളോഗിൽ പ്രത്യേകം എടുത്ത് പറയുന്നത്. ആൾ ബിസി ആയിരിക്കും, എല്ലാവരും അവരവരുടെ തിരക്കിലല്ലേ, അതുകൊണ്ടായിരിക്കും. അങ്ങനെ ഞാൻ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ചായ എല്ലാം കുടിച്ചു. പിന്നെ ഇതാ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയിട്ട് എടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ചിക്കൻ്റെ ഒരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കണം ഡിന്നറിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ റെസിപ്പി കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പാത്രം കഴുകി കഴിഞ്ഞിട്ട് ഇതാ ഒത്തിരി ഡ്രസ്സ് മടക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് മൂന്ന് വാഷിംഗ് ഉണ്ടായിരുന്നു. അത് കാരണം ഞാനും ഉമ്മയും കൂടെ നിന്നിട്ടെല്ലാം മടക്കാമെന്ന് വിചാരിച്ചു. നേരത്തെ ഞാൻ കുറച്ച് മടക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ നിസ്കരിക്കുകയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇതാ നിന്ന് മടക്കുകയാണ്. കാരണം ഒരാളെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല. കുറച്ച് തുണിയൊക്കെ ആണെങ്കിൽ ഉമ്മ ഒറ്റയ്ക്ക് മടക്കും, ഇല്ലെങ്കിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ തുണികളൊക്കെ മടക്കി. തുണീൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് വാഷിംഗ് മെഷീൻ എല്ലാം കൂടെ ഒരുമിച്ചാണോ ഇടാറ് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഡ്രസ്സുകൾ, അത് അത്രയും നല്ല ഡ്രസ്സുകൾ ആണെങ്കിൽ മാത്രമേ ഞാൻ ഷാമ്പൂവിൽ ഇട്ട് എടുക്കുകയുള്ളൂ, അല്ലെങ്കിലൊക്കെ മെഷീനിൽ തന്നെ ഇടുക.
എന്നെക്കൊണ്ട് പറ്റത്തില്ല കേട്ടോ അലക്കാൻ. എനിക്ക് ഏറ്റവും മടി പിടിച്ച അത് ഒരു കാര്യമാണ്. ഞാൻ ഒന്നാമത് ഞാൻ അങ്ങനെ അലക്കിയിട്ടില്ല. ചെറുപ്പത്തിൽ കല്യാണം കഴിഞ്ഞ് വന്നപ്പം അവിടുന്ന് ഉമ്മ എല്ലാം അലക്കും. ഇവിടെ വന്നപ്പോൾ ഫുള്ള് വാഷിംഗ് മെഷീൻ തന്നെ. ഞാൻ വന്ന സമയം മുതലേ ഇവിടെ മെഷീനുണ്ട്.
പുറത്ത്
മാത്സ് മാത്രമാണ് പഠിച്ചത്.
നാളെ മാത്സ് പരീക്ഷ. മാത്സ് മാത്രമേ ഉള്ളൂ.
ആ,
അപ്പോൾ മാത്സ് പഠിച്ചു.
അല്ല, ടീച്ചറിന്റെ വീട്ടിൽ മാത്സ് മാത്രമാണ്.
അല്ല, അല്ലാതെ കൊടുക്കുന്നു.
എത്ര മണിക്കാ വിട്ടത്?
നമുക്ക് നമുക്ക് ആറേ മുക്കാലിന് കൊടുത്തു.
ആ, എന്നിട്ട് ഇത്രയും നേരോ?
ജിമ്മ എന്താണ് പുതുശ്ശേരിന്ന് ഇവിടെ വരെ ഇവിടെ വരാൻ അഞ്ച് മിനിറ്റ് മാത്രമേ എടുക്കുള്ളൂ.
ആ, അഞ്ച് മിനിറ്റ് മതി.
ഏഴ് അമ്പതിനാണ് ബസ് കിട്ടിയത്. പതിനഞ്ച് പതിനഞ്ച്.
അപ്പോൾ റിഹാന് സ്കൂളിൽ വന്നു. നമുക്ക് ചിക്കൻ്റെ റെസിപ്പി നോക്കിയാലോ. ഏകദേശം ചിക്കനിലോട്ട് ഞാൻ ഒരു മൂന്ന് സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര സ്പൂൺ ജീരകപ്പൊടി, അര സ്പൂൺ ഗരം മസാല, ഒരു കാല് സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒറിഗാനോ വേണം, പിന്നെ മിക്സഡ് ഹെർബ്സ് ഉണ്ടെങ്കിൽ അതും വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ അതിടാൻ മറന്നു പോയതാണ്. പിന്നെ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു നാരങ്ങയുടെ നീര് കംപ്ലീറ്റ് അങ്ങ് ഒഴിച്ചോളൂ. ഇനി തൈരിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ തൈര് ഒഴിച്ചോളൂ. ഞാൻ ഇതിൽ തൈര് ഒഴിക്കുന്നില്ല. പിന്നെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ഷെസ്വാൻ സോസാണ് കേട്ടോ. ഇതങ്ങ് ഒഴിക്കുമ്പം ചിക്കൻ്റെ ടേസ്റ്റ് വേറെ ലെവലിലോട്ടങ്ങ് പോകും. പിന്നെ ഇതാ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ കസൂരി മേത്തി. പിന്നെ ഞാൻ കുറച്ച് എൻ്റെ കയ്യിൽ സോയാ സോസ് ഉണ്ടായിരുന്നു, ഇച്ചിരി കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, കഴിഞ്ഞു. അതുകൊണ്ട് അതും കൂടെ അങ്ങ് ചേർത്ത് കൊടുത്തു. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക, സമയമില്ലാത്തതുകൊണ്ട്. ഇല്ലെങ്കിൽ ഒരു ഓവർനൈറ്റ് ഫുള്ളായിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും, ടേസ്റ്റി ആയിരിക്കും, ടെൻഡർ ആയിരിക്കും, എല്ലാം ആയിരിക്കും കേട്ടോ. ജ്യൂസി ആയിരിക്കും, ടെൻഡർ ജ്യൂസി എന്താണെന്നാവോ, ജ്യൂസി ആയിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പിള്ളേരുടെ കൂടെ ഇരുന്നിട്ട് ഞാൻ അവരൊന്ന് ശ്രദ്ധിക്കാമെന്ന് വിചാരിച്ചു. പഠിപ്പിക്കുന്ന വീഡിയോസൊക്കെ ഒന്ന് ഇടുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ ഒരു കാര്യം കാണിക്കുന്നത്. ഞാൻ പഠിപ്പിക്കാറൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ നോക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. എനിക്കിനി അത്രയും കാര്യങ്ങളും കൂടെ തലയിൽ കയറ്റാൻ വയ്യാനിട്ടാണ് കേട്ടോ ഞാൻ പഠിപ്പിക്കാത്തത്. നമ്മുടെ ഈ ഒരു എനിക്ക് തോന്നുന്നു വീഡിയോ എടുക്കാൻ തുടങ്ങി പിന്നെ ഞാൻ വലിയ കാര്യമായിട്ട് പഠിപ്പിച്ചിട്ടൊന്നുമില്ല. അയാൻകുട്ടിക്ക് മാർക്ക് കുറയുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം അതിനാണ്. കാരണം റിഹാനെ ഞാൻ ചെറുപ്പത്തിൽ നന്നായിട്ട് നോക്കുമായിരുന്നു, പഠിപ്പിച്ചിട്ടുണ്ട്. അവനക്കൊരു ബേസിക് ഞാൻ ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അയാൻകുട്ടീൻ്റെ കാര്യത്തിൽ എനിക്കത് പറ്റിയില്ല കേട്ടോ. സോ എനിക്കത് ഭയങ്കര വിഷമമാണ്. പിന്നെ തോന്നും അവൻ തനിയെ ഇമ്പ്രൂവ് ആയിട്ട് ഇങ്ങനെ വരട്ടെ എന്ന് തോന്നും. അപ്പോൾ സമയമായപ്പോൾ ഞാൻ എന്താ ചിക്കൻ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഇടാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ദാ ഇതുപോലെ ഫ്രൈ ആക്കാൻ നമുക്ക് ഇട്ട് കൊടുക്കാം. ചൂടായ ശേഷം ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ മതി. എയർ ഫ്രയർ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. നമ്മളിപ്പോൾ രാത്രി ആയതുകൊണ്ട് ഞാൻ എയർ ഫ്രയർ എടുക്കുന്നില്ല. ചിലപ്പോൾ വോൾട്ടേജിൻ്റെ എന്തെങ്കിലും പ്രശ്നം കാരണം പണി കിട്ടിയാലോ എന്ന് പേടിച്ചിട്ട്. ഒരു പ്രാവശ്യം അങ്ങനെ ആയിട്ടോ, അതിൻ്റെ ടച്ചൊന്നും വർക്ക് ചെയ്യാണ്ടായി. പിന്നെ പകൽ ടൈമിൽ ഓണാക്കിയപ്പം അത് ഓക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം ഞാൻ രാത്രി റിസ്ക് എടുത്തില്ല കേട്ടോ. പിന്നെ ഒരു ഭാഗമായപ്പോൾ ജസ്റ്റ് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അടച്ച് വെച്ചിട്ട് ഇതാ ലെഗ് പീസും ഫ്രൈ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ചോറും കറിയും അതുപോലെ ചിക്കനുമാണ് കേട്ടോ ഒന്ന് കൊടുത്തത്. ഇന്ന് സ്കൂളിലുണ്ടല്ലോ പി ടി മീറ്റിങ്ങിന് പോയപ്പം നമ്മളോട് പ്രത്യേകം എടുത്ത് പറഞ്ഞതാണ് ചിക്കൻ കൊടുക്കരുതെന്ന്. അന്ന് തന്നെ ഞാൻ ചിക്കൻ കൊടുത്തു അല്ലേ. അതായത് റിഹാൻക്ക് ഇനിയൊരു മൂന്ന് മാസം നന്നായിട്ട് കെയർ ചെയ്യാൻ പറഞ്ഞു. നോൺ വെജ് ഒരുപാട് കൊടുക്കണ്ട, നട്ട്സ്, തേന്, പാല്, ഇങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുക്കാനും ജങ്ക് ഫുഡ് അവോയ്ഡ് ചെയ്യാനും ടെൻത്തിൽ പഠിക്കുന്ന എല്ലാ പിള്ളേരും, കാരണം അവർ നന്നായിട്ട് എക്സാം എഴുതട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. എക്സാമിൻ്റെ ടൈമിൽ ഇനി സ്റ്റൊമക്ക് പെയിന് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നം ഇങ്ങനെയൊന്നും വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അവർ പറയുന്നത്. നമുക്കത് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ ഉണ്ടാക്കി, നേരത്തെ ഉണ്ടാക്കണമെന്ന് പ്ലാൻ ചെയ്തുകൊണ്ട് ഉണ്ടാക്കി. പക്ഷേ ചിക്കനൊക്കെ ഇവിടെ അവോയ്ഡ് ആക്കുമോ എന്നുള്ളത് നമുക്ക് പറയാനേ പറ്റില്ല. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വരെ ചിക്കൻ വേണം കേട്ടോ. ഫിഷ് പിന്നെ ഡെയിലി കിട്ടിയ സന്തോഷം. ഫിഷിൻ്റെ കാര്യം പിന്നെ അവരൊന്നും പറയുകയും ചെയ്തില്ല. അപ്പോൾ ദാ ചപ്പാത്തി ഉണ്ടാക്കണത് എങ്ങനെ എങ്ങനെ ചോദിക്കുന്നുണ്ട്. നമ്മൾ കൈയിൻ്റെ ഉള്ളം കയ്യിൽ വെച്ച് നന്നായിട്ട് റൗണ്ട് ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ പരത്തിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ ചപ്പാത്തി കിട്ടും കേട്ടോ. എന്നിട്ടിതാ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കേണ്ടത്. മൂന്ന് മറിച്ചിടലിൽ പൊള്ളച്ച് വരണം. അതാണ് പെർഫെക്റ്റ് ചപ്പാത്തി എന്ന് പറയുന്നത്. അതേപോലെ ചെറിയ ജീരകം എൻ്റെ ഒരു വീക്ക്നെസ് അല്ല, ഇവിടെ പണ്ട് മുതലേ ചെറിയ ജീരകം യൂസ് ചെയ്യുന്നുണ്ട്. ഹെൽത്തിന് നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടായിരിക്കും മേ ബി. അതുകൊണ്ട് ഞാനും അത് ഇങ്ങ് തുടർന്ന് പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വലിയ ജീരകം വലിയ രീതിയിൽ യൂസ് ആക്കാറില്ല. അങ്ങനെ ഇന്നത്തെ വായടിയും പാചകവും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ, എന്നെയും എൻ്റെ ഫാമിലിനെയൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒരു ഹാർട്ടെങ്കിലും കമൻറ്റ് തരണം, ഒരു സ്മൈലിയെങ്കിലും തരണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ, ലൈക്ക് എന്തായാലും വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായിക്കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വ്ലോഗിൽ കാണാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട ആപ്പത്തിനൊന്ന് അരച്ചും കൂടി എടുത്തിട്ട് നാളെ വീണ്ടും വരാം. അതുവരേക്ക് എല്ലാവർക്കും ബൈ.